Soft voice, strong soul, infinite spark. Welcome to meerasspark.
ഇത് മതി, ഇത് മതി, ഇത് മതി, ഇത് മതി. ആ വണ്ടി പൊക്കിക്കോ രേണു ചേച്ചി, പൊക്കിക്കോ, വണ്ടി പൊക്കിക്കോ. ഏയ്! വണ്ടി എടാ, ഇതെവിടെയാടാ വൈഡ്? എടാ, എവിടെയാടാ വൈഡ്?
യെസ്, ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ trending ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് renusudhi കാറ് മേടിച്ചു. ഋതപ്പനെയും കിച്ചുവിനെയും രേണു സുധിയെയും ഒരുമിച്ച് കണ്ടതിൽ രേണു സുധിയുടെ ആരാധകർ ഒരുപാട് സന്തോഷത്തിലായിരിക്കും. അവരെന്തായാലും പുതിയൊരു ടേണിംഗ് പോയിന്റ് ആയിട്ട്, അതായത് ഇനാഗുറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ രേണു സുധിയുടെ ജീവിതം ഒരുപാട് നല്ല രീതിയിൽ മാറിയത് നമ്മൾ കണ്ടതാണ്. അതിൻ്റെ ഒരു സാമ്പത്തിക സ്ഥിതിയുടെ ബലത്തിലായിരിക്കണം ഈ ഒരു കാറും കാര്യങ്ങളൊക്കെ സ്വന്തമാക്കിയത്. നല്ല കാര്യം. രേണുവിൻ്റെ ജീവിതം നല്ല രീതിയിൽ മാറി മറിഞ്ഞത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ഞാൻ ആദ്യകാലങ്ങളിലൊക്കെ ഈ ഒരു രേണു സുധിക്ക് എതിരായിട്ട് വീഡിയോ ചെയ്തിട്ടുള്ള ആള് തന്നെയായിരുന്നു. കാരണം നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ വന്നിട്ടുള്ള രേണുവിനെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് മടിയായിരുന്നു. എല്ലാ ആൾക്കാരും രേണുവിനെതിരെ സംസാരിച്ചതുപോലെ ഞാനും രേണുവിനെതിരെ തന്നെയാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ പോകെ പോകെ രേണുവിന്റെ ആ ഒരു കോൺഫിഡൻസ് എനിക്ക് ഒരുപാട് എന്തായി, ഇൻസ്പിറേഷണലായി. പിന്നെ ഈ ഒരു ബിഗ് ബോസിൽ പോയതോട് കൂടിയിട്ട് രേണു സുധിയുടെ നെഗറ്റീവും കാര്യങ്ങളൊക്കെ ഒരുപാട് കുറഞ്ഞ് ആ ഒരു ബിഗ് ബോസ് പ്ലാറ്റ്ഫോമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നപ്പം ലൈഫ് തന്നെ ചേഞ്ച് ആയിട്ടുള്ള ഒരാളാണ് renusudhi. ആ ഒരു ബിഗ് ബോസിന്റെ ടൈറ്റിൽ വിന്നർക്ക് ഇത്രയധികം ഇനാഗുറേഷനും കാര്യങ്ങളും പ്രോഗ്രാംസ് ഒക്കെ കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ രേണു സുധിക്ക് എന്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ട് ഈ ഒരു ദിവസങ്ങളിൽ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് നമുക്കിപ്പം ഈ ഒരു കാറ് വാങ്ങിയതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ. അതായത് ഒരു ബാഗ് വാങ്ങാൻ വരെ കാശില്ല എന്ന് ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് ഞാൻ കേട്ടിരുന്നു. അപ്പം അത്രയും സാമ്പത്തിക സ്ഥിതി ഇല്ലാതിരുന്ന രേണു സുധി ഇപ്പം ഒരു കാറ് വാങ്ങാനുള്ള അത്രയും വലിയൊരു സാമ്പത്തിക സ്ഥിതിയിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ അത് ഒരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ തന്നെ പോകട്ടെ. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്, എല്ലാ കാര്യങ്ങൾക്കും രേണു സുധി നല്ല രീതിയിൽ എന്താ പറയാ റെസ്പോൺസ് ചെയ്യാറുണ്ട്, നല്ല രീതിയിൽ മറുപടി കൊടുക്കാറുണ്ട്. ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
ഇവളമാരെ പോലെ നാല് ചുവരുകൾക്കുള്ളിൽ ഒരു മൊബൈലും വെച്ചോണ്ട് പറയുവല്ല renusudhi. എന്നിട്ട് ഇന്നലെ വേറൊരു ബ്ലോഗർ വന്നിട്ട് ഒരു പുള്ളിക്കാരി എന്റെ കുറ്റം പറഞ്ഞ് നാല് ചുവരുകൾക്കുള്ളിൽ ഒരു മൊബൈലും വെച്ചിട്ട് ഒരു മൈക്കും വെച്ചിട്ട് എന്റെ കുറ്റം പറഞ്ഞ് പൈസ ഉണ്ടാക്കി എന്നെ വിറ്റ് കാശ് ഉണ്ടാക്കുന്നവളുമാരാണ് ഇവളുമാര്. ഈ ഇവളുമാർക്ക് എന്നെ പറയുന്ന എന്ത് യോഗ്യതയാണുള്ളത്? ഞാൻ ഒന്നാന്തരമായിട്ട് അഭിനയിച്ചാണേലും ഇനോഗ്രേഷൻ ചെയ്താണേലും ആൽബം ചെയ്താലും ഞാൻ ആരെയും കുറ്റപ്പെടുത്താതാണ് പൈസ ഉണ്ടാക്കുന്നത് എന്റെ കുടുംബത്തിന് വേണ്ടി. ഇവളുമാരെ പോലെ നാല് ചുവരുകൾക്കുള്ളിൽ ഒരു മൊബൈലും വെച്ചോണ്ട് പറയുവല്ല renusudhi.
നാല് ചുവരുകൾക്കുള്ളിൽ നിന്ന് വീഡിയോ എടുക്കുന്ന influencer എന്ന് ഈ ഒരു renusudhi ഉദ്ദേശിച്ചത് ഷെഫീന ബീവിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ അവർ തമ്മിലുള്ള ഒരു issue ആണല്ലോ സോഷ്യൽ മീഡിയയിൽ trending ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് യൂട്യൂബില് സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ എതിരായിട്ട് രേണു സുധിക്ക് എതിരായിട്ട് ഇപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു ഷെഫീന ബീബി. പിന്നെ ഷെഫീന ബീബിയുടെ ആ ഒരു ചാനലിലെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാൻ പറ്റും, അത്യാവശ്യം ഹാർഷായ രീതിയിലാണ് അവർ സംസാരിക്കാറുള്ളത്. കാര്യങ്ങളെല്ലാം വെട്ടി തുറന്ന് സംസാരിക്കുന്ന ഒരു പ്രകൃതക്കാരിയാണ് ഈ ഒരു ഷെഫീന ബീബി. അങ്ങനെ ഈ ഒരു രേണു സുധിയുടെ ഇഷ്യൂവും കാര്യങ്ങളും ഒക്കെ നല്ല രീതിയിൽ റിയാക്ട് ചെയ്ത് ഇപ്പൊ അടുത്ത് അതാണ് ഏറ്റവും വലിയ issue ആയിട്ട് ഈ ഒരു സോഷ്യൽ മീഡിയയിൽ തങ്ങി നിൽക്കുന്നത്. യെസ്, നമ്മളെ കുറിച്ച് അത്യാവശ്യം നല്ല രീതിയിൽ മോശമായിട്ട് ഒരാൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരായാലും അതിനെതിരെ പ്രതികരിച്ചു പോകും. അങ്ങനെ പ്രതികരിച്ചതാണ് renusudhi എന്നിവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എനിക്കിവിടെ മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്. അതായത് renusudhi ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന ആ ഒരു സമയത്ത് hanan ഏറ്റവും വലിയൊരു പ്രശ്നം, അതായത് ഒരു അബോർഷന്റെ കാര്യത്തെ പറ്റിയിട്ട് രേണു സുധിക്കെതിരായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് സോഷ്യൽ മീഡിയയിൽ ഇത് വളരെയധികം ചർച്ചയായതുമാണ്. അപ്പൊ എല്ലാവരും വിചാരിച്ചിരുന്നത് renusudhi ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പം ഇതൊരു വലിയ പ്രശ്നമായി മാറുകയും ഹനാനെതിരെ നിയമപരമായിട്ടൊക്കെ മുന്നോട്ട് പോകും എന്നുള്ള രീതിയിലാണ് എല്ലാവരും വിചാരിച്ചുകൊണ്ടിരുന്നത്. ഈ ഞാനടക്കം അങ്ങനെയാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ വളരെ ലാഘവത്തോടെ ഒരു രീതിയിലുമുള്ള റിയാക്ഷനും കാര്യങ്ങളൊന്നും ഇതുവരെ renusudhi ഈ ഹനാന് പറഞ്ഞിട്ടുള്ള ഈ കാര്യത്തിനെതിരായിട്ട് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഓരോരോ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഓരോരുത്തരോട് reaction ഉണ്ട് ചെയ്യുന്നതും reaction ചെയ്യുന്ന ആൾക്കാർക്കെതിരെ മറുപടി കൊടുക്കുന്നതും പോലീസ് കേസായിട്ടുള്ള കാര്യങ്ങൾ പോലും, അതായത് അതുൽ ബ്ലോഗ്സിലെ ആ ഒരു അതുൽ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്കെതിരായിട്ട് കേസ് കൊടുത്തതും അങ്ങനെ പല പല റിയാക്ഷൻസും രേണു സുധിയുടെ ഭാഗത്തു നിന്ന് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ hanan എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ഇത്രയും വലിയൊരു issue, അതായത് സുധി എന്ന് പറയുന്ന രേണു സുധിയുടെ ഭർത്താവ് മരിച്ചിട്ട് ഒരു മാസത്തിനുള്ളിൽ തന്നെ abortion എന്ന് പറഞ്ഞിട്ടുള്ള ഇത്രയും വലിയൊരു കാര്യം രേണു സുധിക്ക് എതിരെ പറയുമ്പോൾ അതിനെക്കുറിച്ച് ഒരു അക്ഷരം പോലും ഇതുവരെ അതായത് നല്ല രീതിയിൽ ഇതുവരെ റിയാക്ട് ചെയ്തിട്ടില്ല. ആർക്കും എന്ത് വേണമെങ്കിലും പറയാം, അവരുടെ വാഗൊണ്ടാണല്ലോ പറയുന്നത്. ഇത് ആരും എന്റെ ശരീരമല്ലേ, ഞാനല്ലേ ഇതൊക്കെ അനുഭവിക്കുന്നത്, നിങ്ങളാരുമല്ലല്ലോ അതിന്റെ ഉത്തരവാദി എന്നുള്ള ലാഘവത്തോട് കൂടിയിട്ട് പറയുന്ന മറുപടികളല്ലാതെ ഒരു പ്രോപ്പർ ആയിട്ടുള്ള മറുപടി ഇതുവരെ hanan പറഞ്ഞ കാര്യത്തിന് renusudhi കൊടുത്തിട്ടില്ല. അതെനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്. അതായത് ഏതൊരു വ്യക്തിയാണെങ്കിലും ഒരു പെണ്ണിന് ഏറ്റവും കൂടുതൽ അപമാനം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഇങ്ങനെ hanan ഈ ഒരു renusudhiക്ക് എതിരെ പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് പോലും renusudhi ഒരു റിപ്ലൈയും കൊടുത്തിട്ടില്ല. എനിക്ക് മനസ്സിലാകുന്നില്ല കാര്യങ്ങൾ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു reaction വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്കെതിരെ അല്ല renusudhi പ്രതികരിക്കേണ്ടിയിരുന്നത്. സത്യമായിട്ടുള്ള കാര്യം തന്നെയല്ലേ. അതായത് ഹനാനെതിരെ വേണമായിരുന്നു renusudhi ബോൾഡായിട്ട് നിൽക്കാനായിട്ട്. ആ ഒരു കാര്യം തെളിയിക്കണമായിരുന്നു. അതായത് അങ്ങനെയല്ല, അബോർഷന്റെ കാര്യങ്ങൾ അങ്ങനെയല്ല എന്നുള്ള രീതിയിൽ തെളിയിച്ചു കൊടുക്കണമായിരുന്നു. പക്ഷെ ഹനാനെതിരായിട്ട് ഇതുവരെ renusudhi ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. എന്തായാലും ഇപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ രേണുസുധിന്റെ ലൈഫ് മുന്നോട്ട് പോകുന്നുണ്ട്. അതിന്റെ ഓരോരോ മാറ്റങ്ങളാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് മക്കളെയും ചേർത്ത് പിടിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഏണിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി മുന്നോട്ട് പോകുന്നുണ്ട്. ഏകദേശം ഈ ഒരു പോക്ക് കണ്ടിട്ട് കല്യാണം അടുത്ത് തന്നെ ഉണ്ടാകുമെന്നാണ് എനിക്കും തോന്നുന്നത്. കാറ് വാങ്ങിയതും ജീവിതത്തിലെ മാറ്റങ്ങളും ഒക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. പക്ഷേ ഹനാനെതിരായിട്ടുള്ള രേണുസുധിക്കെതിരായിട്ട് hanan പറഞ്ഞ കാര്യത്തിൽ ഒരു നല്ല പ്രോപ്പറായിട്ടുള്ള മറുപടി കൊടുക്കാത്തതിൽ എനിക്കെന്തോ ഒരു അത്ര അത്രയ്ക്ക് അങ്ങോട്ട് നല്ലതായിട്ട് തോന്നിയിട്ടില്ല. അതുകൂടി ക്ലിയർ ആയിട്ട് ക്ലാരിഫൈ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ രേണുസുധിക്ക് ഇപ്പം ഒരുപാട് ഫാൻസ് ഉണ്ട്, ഒരുപാട് ആരാധകരുണ്ട്, രേണുസുധിയെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സോ അവരുടെ മുമ്പിൽ ഒന്ന് തെളിയിച്ചു കൊടുക്കുകയാണെങ്കിൽ, ഈ ഒരു കാര്യങ്ങളുടെയൊക്കെ സത്യാവസ്ഥ തെളിയിച്ചു കൊടുക്കുകയാണെങ്കിൽ അവരുടെ ഇഷ്ടം ഒന്നുകൂടി കൂടിയുള്ളൂ. ഞാൻ എന്തായാലും രേണുസുധിക്ക് എതിരായിട്ട് വീഡിയോ ചെയ്തിട്ടുള്ള ആളാണെങ്കിലും ഇപ്പോൾ ഞാൻ രേണുസുധിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. കാരണം ആരും ആഗ്രഹിച്ചു പോകുന്ന മാറ്റങ്ങൾക്ക് renusudhi ആ ഒരു മാറ്റങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവന്ന വ്യക്തിയാണ്. സോ ഇൻസ്പിറേഷണൽ തന്നെയാണ്. കാരണം ഭർത്താവിന്റെ പീഡനത്തെ തുടർന്ന് അല്ലെങ്കിൽ ഭർത്താവ് ഇല്ലാത്ത സാഹചര്യത്തെ തുടർന്ന് ജീവിതം അവസാനിപ്പിച്ചിട്ടുള്ള ഒരുപാട് പേരെ നമ്മൾ മുമ്പിൽ കാണുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ ന്യൂസിലൂടെ ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്കെല്ലാം ഒരു മാതൃകയായിട്ട് മുന്നോട്ട് ജീവിച്ച് കാണിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് renusudhi. സോ അതിൻ്റെതായിട്ടുള്ള ഒരു എന്താ പറയാ, നമുക്ക് അവരോടുള്ള ആ ഒരു പോസിറ്റിവിറ്റി, ആ ഒരു സ്നേഹം അവർക്കോട് അവരോട് എന്തായാലും എനിക്കുമുണ്ട്. ഈ ഒരു ഒറ്റ കാര്യം പറയാനാണ് ഞാൻ വന്നത്. renusudhi ഇന്ന് കാറ് വാങ്ങിയതിൽ നല്ലധികം എന്താ പറയാ വളരെയധികം സന്തോഷം തോന്നി. പക്ഷേ hanan നല്ലൊരു മറുപടി കൊടുക്കാത്തതിൽ എനിക്ക് എന്താ പറയാ ഒരു സുഖം തോന്നിയില്ല. അതുകൊണ്ട് ചെയ്തൊരു വീഡിയോ മാത്രമാണിത്. അപ്പൊ ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ. മാത്രമല്ല എന്റെ ചാനലിലെ വീഡിയോസ് ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ ഒന്ന് കയറി നോക്കിയിട്ട് വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.